കാട്ടുപന്നി ശല്യത്തിൽ വലഞ്ഞ കർഷകർ. വിളവെടുക്കാറായ ഏലച്ചെടികളാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി നശിപ്പിക്കുന്നത്. കേച്ചപ്പാത്ത് ഇടശ്ശേരിക്കാട്ടിൽ ലിൻസിന്റെ അയ്യപ്പൻകോവിൽ പരപ്പിലെ കൃഷിയിടത്തിലെ ഏലച്ചെടികളാണ് പന്നിക്കൂട്ടം കുത്തി നശിപ്പിച്ചിരിക്കുന്നത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കർഷകർ കൃഷിയിറക്കും കാട്ടുപന്നികൾ വിളവെടുക്കുന്ന അവസ്ഥയിലുമാണ്. കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന തുടങ്ങിയ കൃഷികളെല്ലാം കാട്ടുപന്നി ശല്യം കാരണം കർഷകർ ഉപേക്ഷിച്ചു. ഏലവും മറ്റു കൃഷികളും മാത്രമാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. ഏലത്തിന്റെ ചുവട്ടിൽ വളമിടുന്നതിനാൽ ധാരാളം വിരകൾ ഉണ്ടാവും. ഇതറിയാവുന്ന കാട്ടുപന്നികൾ ഏലത്തിന്റെ ചുവട് മാന്തി വിരകൾ കഴിക്കും. ഇത് കാരണം ഏലച്ചെടികൾക്ക് കേടുമുണ്ടാവും. കാട്ടുപന്നി മാന്തും എന്ന് വിചാരിച്ച് വളം ഇടാതിരിക്കാനും കഴിയില്ല. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ പ്രദേശം പന്നികളുടെ കയ്യിലാണ്. പുറത്തിറങ്ങിയാൽ ജീവന് തന്നെ ഭീഷണിയുമാണ്. അക്രമ സ്വഭാവമുള്ള പന്നികളാണ് കൃഷിയിടത്തിൽ നാശം വിതയ്ക്കാൻ എത്തുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശമാണ് ഈ കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് വ്യാപകമായിട്ടൊരു പന്നിക്കൂട്ടം ഇറങ്ങി കൃഷി മൊത്തം നശിപ്പിക്കുന്നൊരവസ്ഥയാണ്. ഈ വില ഈ മഴയുടെ ഒരു കാലാവസ്ഥയുടെ പ്രതികൂലത്തിൽ ഈ പന്നിയുടെ ശല്യം കൂടെ കൊണ്ട് ജനജീവിത കേന്ദ്രങ്ങൾ ഒരു ഒരുപാട് വീടുകളുള്ള പ്രദേശമാണ്. ഇവിടെ വ്യാപകമായി പന്നി ഇറങ്ങി ഇവിടെ കൃഷി നശിപ്പിക്കുകയും വീടുകളിൻ്റെ വാതിൽക്കൽ കൂടെ ഓടി നടക്കുന്ന ഒരു കൂട്ടമായി ഓടി നമുക്ക് പുറത്ത് പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിവിടെ പേടിച്ച് കഴിയുന്നത്. രാത്രി പടക്കങ്ങൾ പൊട്ടിച്ചൊക്കെയാണ് ഇവിടെ കഴിയുന്നത്. ഈ ഒരവസ്ഥയിൽ അധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് ഈ ജനവാസ കേന്ദ്രങ്ങളിലേക്കുള്ള പന്നിശല്യത്തെ നിയന്ത്രിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കൃഷിക്കാരെ സംരക്ഷിക്കുക, ജന ജനവാസ കേന്ദ്രങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
സന്ധ്യയ്ക്ക് പടക്കം പൊട്ടിച്ച ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ കഴിയൂ. കടം മേടിച്ചും ലോൺ എടുത്തും പരിപാലിക്കുന്ന ഏലമാണ് മാന്തി നശിപ്പിക്കുന്നത്. ചുവട് മാന്തുന്ന ഏലത്തിൽ രോഗബാധയും വളരെ വേഗം പിടിപെടും. കാട്ടുപന്നികൾ കാരണം കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അയ്യപ്പൻകോവിലിൽ ഉണ്ടായിരിക്കുന്നത്. കാട്ടുപന്നികൾ പെറ്റുപെരുകിയിരിക്കുകയാണ്. ഇവയെ നിയന്ത്രിച്ചില്ലെങ്കിൽ അയ്യപ്പൻകോവിലിലെ കർഷകരുടെ ജീവിതം തന്നെ ദുരിതപൂർണമായി മാറും. K K Jayakumar, Idukki vision news, Ayyappancoil.